രാജസ്ഥാൻ റോയൽസിന് ഇതെന്തു പറ്റി? I P എല്ലിന്റെ കന്നി അങ്കത്തിൽ കിരീടമുയർത്തിയ രാജസ്ഥാൻ റോയൽസിന് പിന്നീടൊരിക്കലും കപ്പിനരികെ എത്തുവാൻ കഴിഞ്ഞില്ലെങ്കിലും ക്രിക്കറ്റ് ആരാധകരുടെ പ്രിയപ്പെട്ട ടീം തന്നെയാണ് രാജസ്ഥാൻ. പ്രത്യേകിച്ച് മലയാളികളുടെ. ചേട്ടൻ എന്ന ഓമന പേരിൽ ഇന്ത്യയിലെ മുഴുവൻ ക്രിക്കറ്റ് ആരാധകരും വിളിക്കുന്ന നമ്മുടെ സഞ്ജുവിന്റെ ടീം ഇന്ന് I P എല്ലിലെ ഏറ്റവും മോശം ടീമായി പഴികേട്ടുകൊണ്ടിരിക്കുന്നു.
കുമാർ സംഗക്കാര എന്ന അതികായൻ പടുത്തുയർത്തിയ ശക്തമായ ടീമിന്റെ ഇന്നത്തെ ഈ മോശം അവസ്ഥയ്ക്ക് കാരണം രാഹുൽ ദ്രാവിഡാണെന്ന് ഇന്ത്യ ഒട്ടാകെ വിമർശനങ്ങൾ ഉയരുന്നു. കൂറ്റനടിക്കാരും എടുത്തു പറയാവുന്ന ബൗളിംഗ് നിരയും മികച്ച ഫീൽഡിംഗ് പെർഫോമൻസും ഇല്ലാതെ രാജസ്ഥാൻ ഇന്ന് തോൽവികളിൽ കൂപ്പുകുത്തുകയാണ്. പോയിന്റ് ടേബിളിലേക്ക് വരുമ്പോൾ ഏഴ് കളികളിൽ നിന്ന് രണ്ട് ജയവും അഞ്ച് തോൽവിയുമായി ഹൈദരാബാദിനും ചെന്നൈക്കും തൊട്ടുമുകളിലായി ഏഴാം സ്ഥാനക്കാരാണെങ്കിലും രാജസ്ഥാനെ അപേക്ഷിച്ച് അവരെല്ലാം ശക്തമായ തിരിച്ചുവരവ് നടത്താൻ പ്രാപ്തിയുള്ള ടീമുകളാണ്. അതിനുള്ള മരുന്ന് അവരുടെ കൂടാരത്തിൽ ഭദ്രമാണ്. ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ഇതിഹാസം എ ബി ഡി വില്ലിയേഴ്സിന്റെ പിൻഗാമിയായി വാഴ്ത്തുന്ന ബേബി എ ബി ഡിയെ കൂടാരത്തിലെത്തിച്ച് സി എസ് കെ വമ്പൻ തിരിച്ചുവരവിന് ഒരുങ്ങിയിരിക്കുകയാണ്. I P എല്ലിലെ ഏറ്റവും മികച്ച ബാറ്റിംഗ് നിരയുള്ള ഹൈദരാബാദിനും കാര്യങ്ങൾ പ്രയാസകരമല്ല. എന്നാൽ രാജസ്ഥാൻ റോയൽസിന്റെ കാര്യങ്ങൾ അങ്ങനെയല്ല. കുമാർ സംഗക്കാരയുടെ കീഴിൽ ഒത്തിണക്കത്തോടെ കളിച്ചിരുന്ന ടീം ഇന്ന് ചിന്നിച്ചിതറിയിരിക്കുന്നു. ദ്രാവിഡിന് കീഴിൽ കളിക്കാർക്കിടയിൽ മികച്ചൊരു കൂട്ടായ്മയോ ഗെയിം പ്ലാനോ കണ്ടെത്തുവാൻ കഴിയുന്നില്ല. അവസാന കളിയിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ വഴങ്ങേണ്ടി വന്ന തോൽവി അതിനുദാഹരണമാണ്. ടീമിനുള്ളിൽ വിള്ളൽ വന്നിട്ടുണ്ടെന്ന് ആരാധകരും ഇപ്പോൾ ആശങ്കപ്പെടുന്നു. കഴിഞ്ഞ മത്സരത്തിലെ സൂപ്പർ ഓവറിന് മുൻപുള്ള ടീം ചർച്ചകളിൽ നിന്നും നായകൻ സഞ്ജു അസ്വസ്ഥനായി മാറി നിന്നിരുന്നു. റിയാൻ പരാഗ് സൂപ്പർ ഓവറിൽ ബാറ്റ് ചെയ്യാൻ വരുന്നത് കണ്ട് ആശ്ചര്യപ്പെട്ടുവെന്നാണ് ഡൽഹി ക്യാപ്റ്റൻ അക്സർ പട്ടേൽ കളിക്ക് ശേഷം പ്രതികരിച്ചത്. കഴിഞ്ഞ സീസണുകളിൽ രാജസ്ഥാൻ റോയൽസിന്റെ കുന്തമുനയായിരുന്ന ജോസ് ബട്ട്ലറിന്റെ അഭാവം ടീമിന്റെ മുന്നേറ്റ നിരയെ നന്നായി ബാധിച്ചിട്ടുണ്ട്. ബട്ട്ലറിനെ ഒഴിവാക്കുമ്പോൾ അയാളുടെ വിടവ് നികത്താൻ പാകത്തിന് മറ്റൊരു ബാറ്റ്സ്മാനെ സ്വന്തം കൂടാരത്തിൽ എത്തിക്കുവാൻ കഴിയാത്തതും രാജസ്ഥാൻ ടീം മാനേജ്മെന്റിന്റെ വലിയൊരു പിഴവ് തന്നെയാണ്. രാജസ്ഥാൻ റോയൽസ് ഈ സീസണിൽ നേരിടുന്ന പ്രതിസന്ധികളുടെ കണക്കുകൾ അടിവരയിട്ട് നിരത്തുന്നതായിരുന്നു കഴിഞ്ഞ മത്സരത്തിലെ കണക്കുകളെല്ലാം. ഒൻപത് പോയിന്റ് നാല് ഇക്കണോമിയിൽ പന്തെറിയുന്ന തുഷാർ ദേശ്പാണ്ഡെക്ക് വീണ്ടും വീണ്ടും അവസരങ്ങൾ നൽകുന്ന ടീം മാനേജ്മെന്റിനോട് മുഖം തിരിക്കുകയാണ് ആരാധകർ ഒന്നടങ്കം. വിക്കറ്റ് വീഴ്ത്തുന്നത് മാത്രമല്ല, റൺസ് വിട്ടുകൊടുക്കാതിരിക്കുന്നതും ഒരു ബൗളറെ സംബന്ധിച്ച് പ്രധാനമാണ്. ജോഫ്ര ആർച്ചർ നിൽക്കുമ്പോൾ എന്തിനാണ് സമ്മർദ്ദ സാഹചര്യങ്ങളിൽ പന്തെറിയുവാൻ കഴിയാത്ത സന്ദീപ് ശർമ്മയ്ക്ക് സൂപ്പർ ഓവറിൽ അവസരം നൽകിയതെന്ന് മനസ്സിലാകുന്നില്ല. ഇനി എല്ലാ പ്രതീക്ഷകളും സഞ്ജുവിലേക്കാണ്. ഒത്തിണക്കമില്ലാത്ത ഒരു ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുക എന്നത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. സഞ്ജു ഒരു സ്ഥിരതയുള്ള ബാറ്റ്സ്മാൻ അല്ല എന്നതും ആരാധകരെ ആശങ്കയിലാഴ്ത്തുന്നു.
kfile സ്പോർട്സ് ഡെസ്കിൽ നിന്നും അജയ് ദാസ്.